Lakshmi Narayana Vidyaniketan Palappuram and Lakshmi Narayana Junior School, Ottapalam.
ഭാരതീയ കിസാൻ സംഘം കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം യാത്ര palakkad സമാപിക്കും. കർഷകർക്ക് പലിശരഹിത വായ്പ അനുവദിക്കുക, തകർച്ച നേരിടുന്ന കേരള കാർഷിക സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാൻ കർഷകർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ അനുവദിക്കുക, നെല്ലുൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ യഥാസമയം സംഭരിച്ച് വില നൽകാൻ സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ കിസാൻ സംഘ് കാർഷിക നവോത്ഥാന യാത്ര സംഘടിപ്പിച്ചത്. തിരുവേഗപ്പുറയിൽ നിന്നും ആരംഭിച്ച നവോത്ഥാന യാത്ര വിവിധയിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് അനിൽ വൈദ്യമംഗലമാണ് ജാഥ നയിക്കുന്നത്. ഒറ്റപ്പാലത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ ദേശീയ സമിതി അംഗം ഇ നാരായണൻകുട്ടി, ദേശീയ vice president Perumal, state general secretary advocate Ratheesh Gopalan മുഖ്യ പ്രഭാഷണം നടത്തി. കിസാൻ സംഘ് ജില്ലാ പ്രസിഡന്റ് പി ഉദയകുമാരൻ അധ്യക്ഷത വഹിച്ചു. ഖണ്ഡ് സംഘചാലക് ടി നരേന്ദ്രൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി പി മുരളീധരൻ, ജാഥ കോർഡിനേറ്റർ പി സുകുമാരൻ, ജയറാം വാഴക്കുന്നം, വി വത്സലകുമാരി തുടങ്ങിയവർ നവോത്ഥാന യാത്രയ്ക്ക് നേതൃത്വം നൽകി.
ആണ് ഇത്തരത്തിലൊരു പ്രകടനം, ഒരു പരിപാടിയും ഒരു യാത്രയും സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കർഷകന് വേണ്ടി മാത്രം കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ നാട്ടിലെ ബാക്കിയുള്ള എല്ലാ ജനങ്ങളുടെയും അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചാൽ മതി. ഒരുപക്ഷെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ബഹുമാനം ലഭിക്കേണ്ടുന്ന കർഷകൻ ഇന്ന് എല്ലാവരാലും ചവിട്ടുകുട്ടയിൽ എറിയപ്പെട്ട, എല്ലാവരാലും ചവിട്ടി മെതിക്കപ്പെട്ട വിഭാഗമായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഭക്ഷണം അതാരാണ് ഉണ്ടാക്കുന്നത്? അത് കർഷകന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇവിടെ ഈ നാട്ടിലെ ശുദ്ധജലവും ശുദ്ധവായുവും ശുദ്ധ ഭക്ഷണവും ഉണ്ടാക്കാൻ അത് കർഷകന് മാത്രമേ സാധ്യമാവൂ എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം.